നമസ്കാരം. മുഖ്യമന്ത്രി Pinarayi Vijayan നയിച്ച നവകേരള സദസ്സ് വിജയമായിരുന്നു, പരാജയമായിരുന്നു? ഇതാണ് ഞങ്ങളിന്ന് ചർച്ചാ വിഷയമാക്കുന്നത്. എന്നോടൊപ്പം എക്സിക്യൂട്ടീവ് എഡിറ്റർ ശ്രീ ശ്രീല പിള്ള.
നവകേരള സദസ്സ് പരാജയമായിരുന്നോ വിജയമായിരുന്നോ എന്ന് ചോദിച്ചാൽ നമുക്ക് ഒറ്റയടിക്ക് പറയാൻ കഴിയുന്നത് പരാജയമാണെന്ന് തന്നെയാണ്. അതായത് നവകേരള സദസ്സ് നോക്കിയാൽ തന്നെ, ഇതിൻ്റെ ഒരു കൺസെപ്റ്റ് നോക്കിയാൽ തന്നെ, ഈ കൺസെപ്റ്റ് കൺസീവ് ചെയ്തിരിക്കുന്നത് പോലും ഉമ്മൻചാണ്ടിയുടെ ഒരു കാലത്തുണ്ടായ, ആദ്യമായാണ് ഉമ്മൻചാണ്ടിയെ പോലെ അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രി ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നത്. പക്ഷേ ഈ നവകേരള സദസ്സ് എത്രമാത്രം ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നു അല്ലെങ്കിൽ ജനങ്ങൾക്ക് എന്ത് പ്രയോജനമുണ്ടായി എന്ന് നമ്മൾ വിലയിരുത്തുമ്പോഴാണ് തികഞ്ഞ പൂർണ്ണ പരാജയം എന്നതിനപ്പുറം ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്
തീർച്ചയായിട്ടും അത് അത് തന്നെയാണ് ശ്രീല പറഞ്ഞത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. കാരണം നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടിട്ട് എന്താണോ നവകേരള സദസ്സിനെക്കുറിച്ച് Cpm എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരും മനസ്സിലാലോചിച്ചത്, അത് പക്ഷേ ജനങ്ങൾക്ക് നേരിട്ട് എത്തുവാനോ അല്ലെങ്കിൽ അവർക്ക് കൈക്കുള്ളിലേക്ക് എത്തിക്കുവാനോ ഈ സർക്കാരിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ആ ചോദ്യം ശ്രീ പറഞ്ഞതുപോലെ വൻ പരാജയം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ജനസമ്പർക്ക പരിപാടി എന്ന് പറയപ്പെടുന്ന പരിപാടിയെ, അതായത് ഉമ്മൻചാണ്ടി സർക്കാർ നേരിട്ട് നടപ്പിലാക്കിയ ആ പദ്ധതിയെ, ആ പരിപാടിയെ വളരെ കൃത്യമായി അതിൻ്റെ ഒരു സിറോക്സ് കോപ്പി, ആ സിറോക്സ് കോപ്പി ആക്കുവാനുള്ള ഒരു ശ്രമമാണ് നവകേരള സദസ്സിൽ Pinarayi Vijayan അവലംബിച്ചത്.
അതെ
പക്ഷേ പൂർണ്ണ പരാജയമായിരുന്നു, ഒന്നും നടന്നില്ല എന്ന് മാത്രമല്ല, അതെ അതെ അതിനകത്ത് മറ്റു ചില കാര്യങ്ങൾ കൂടി, അതായത് ജനസമ്പർക്ക പരിപാടി എന്തായിരുന്നു?
അതെ ഒന്നും നടന്നില്ലെന്ന് മാത്രമല്ല, ജനദ്രോഹ പരിപാടിയായി മാറി. കാരണം
ഉമ്മൻചാണ്ടി നടപ്പിലാക്കിയ ജനസമ്പർക്ക പരിപാടി നേരിട്ട് ജനങ്ങളിലേക്ക് എത്തുന്നു, അവരുടെ പരാതികൾ സ്വീകരിക്കുന്നു, അവിടെ ഒരു പരിഹാരമുണ്ടാക്കുന്നു.
നേരിട്ട് ജനങ്ങളിലേക്ക് ചെല്ലും. അതെ, പരാതി നേരിട്ട് ഉമ്മൻചാണ്ടി തന്നെ സ്വീകരിക്കുന്നു. നമ്മൾ കണ്ടതാണ്, ദിവസങ്ങളോളം ഉറക്കമിളച്ചിരുന്ന് രാവെളുപ്പോളമാണ് ചില പരിപാടികളൊക്കെ, ചില ജില്ലകളിലെ പരിപാടികളൊക്കെ പരാതി തീർക്കാൻ വേണ്ടി ഉമ്മൻചാണ്ടി എടുത്തത്.
അതെ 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 തീർച്ചയായിട്ടും ഏകദേശം മൂന്ന് മണി നാല് മണി വരെ വരെയൊക്കെ
ഉറങ്ങാതെ, അതെ ഉറങ്ങാതെ അദ്ദേഹം ജനങ്ങളോടൊപ്പം കാത്തിരുന്ന് ചില പ്രശ്നങ്ങൾക്കെങ്കിലും പരിഹാരമുണ്ടാക്കി.
പരിഹാരം ഉണ്ടാക്കുന്നു.
പക്ഷെ ഇപ്പോൾ ഉദ്യോഗസ്ഥരാണ് പലപ്പോഴും ഈ പരാതികൾ സ്വീകരിക്കുന്നതെന്ന് പറയപ്പെടുന്നു.
അതെ അതെ അതെ
അതും റോഡിലും പല സ്ഥലങ്ങളിലും കിടക്കുന്നുവെന്ന വാർത്ത വരുന്നു.
അതെ അതെ
അതിനുമപ്പുറം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജനങ്ങളെ ഉപദ്രവിച്ചൊരു രീതിയുണ്ട്.
അതെ അതെ
അത് ട്രാഫിക് ബ്ലോക്ക് അടക്കം ഉള്ള കാര്യങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ കേരളത്തിലെ ജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു യാത്രയായി മാറിയെന്ന് മാത്രമേ ഈ വിഷയത്തിൽ പറയാനുള്ളൂ.
തീർച്ചയായിട്ടും അതിനകത്ത് ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാനുണ്ട്. ഇപ്പോൾ ശ്രീ പറഞ്ഞതുപോലെ നമ്മൾ ഉദ്യോഗസ്ഥർക്ക് ഒരു ഇടമുണ്ടാക്കി കൊടുത്തിട്ട് ചിലപ്പോൾ എനിക്കൊന്ന് ഏഴോ എട്ടോ കൗണ്ടറുകൾ ഉണ്ടാക്കി കൊടുത്തിട്ട് അവിടേക്ക് ജനങ്ങളെത്തുന്നു, ജനങ്ങൾക്ക് പരാതി കൊടുക്കുവാനുള്ള സെല്ലുകളാക്കി അത് മാറ്റുന്നു, ആ സെല്ലുകളിലേക്ക് പരാതി കൊടുക്കുക, കടന്നു പോവുക, അത് ഡിജിറ്റലൈസ് ചെയ്യുന്നു. അതിനുശേഷമാണ് ആ പരാതി പരിഹരിക്കപ്പെടുന്ന സംവിധാനത്തിലേക്ക് പോകുന്നത്. അത് നേരെ എത്തുന്നത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കാണ് അല്ലെങ്കിൽ കളക്ടറേറ്റുകളിലേക്കാണ്. അവിടെയാണ് ഈ സംവിധാനം നടക്കുന്നത്.
അതെ
ഇത് മുൻപും നമ്മുടെ ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങളിൽ നടപ്പിലാക്കിയിട്ടുള്ളതാണ്.
അതെ,
കാരണം നമുക്ക് എന്തെങ്കിലും പരിഹാരം വേണമെന്നുള്ളത് പരാതികളുണ്ടെങ്കിൽ കളക്ടറേറ്റിലേക്ക് എത്തുക, അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് എത്തുക, അവിടെ പരാതി കൊടുക്കുക, അത് ഉദ്യോഗസ്ഥന്മാർ നേരിട്ട് വാങ്ങിക്കുക, അതിനുശേഷം പരിഹാരമുണ്ടെങ്കിൽ അതവർ നൽകുക എന്നുള്ളതാണല്ലോ പതിവ് ശൈലി. അതിൽ ഇങ്ങനെ ഒരു നവകേരള സദസ്സ് നടത്തേണ്ട ആവശ്യമുണ്ടോ? ഒരു കോടിയിലധികം രൂപ ചെലവഴിച്ച് ഒരു വലിയ ധൂർത്ത് നടത്തി നവകേരള സദസ്സ് ഉണ്ടാക്കുന്നു, ഒരു ബസ് കണ്ടുപിടിക്കുന്നു, അതിനകത്തേക്ക് ഇരുപത്തോളം ഇരുപത്തൊന്നോളം മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ കയറുന്നു, അവർ സഞ്ചരിക്കുന്നു. എനിക്ക് തോന്നുന്നു കാസർഗോഡ് മുതൽ കഴിഞ്ഞ നവംബർ പതിനെട്ട് മുതൽ ആരംഭിച്ച ഈ യാത്രയിൽ നേട്ടമുണ്ടാക്കിയത് ജനങ്ങളല്ല, പകരം ഈ മന്ത്രിമാരായിരുന്നു. കാരണം ഓരോ സംസ് ഓരോ ജില്ലകളിലും ജില്ലകളിലും എത്തി, അല്ലെങ്കിൽ അവർ എത്തിയിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന് അവർക്ക് മാത്രം ഉണ്ടാക്കാൻ പറ്റുന്ന ചില നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് നമുക്ക് പറയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഭക്ഷണമടക്കം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള വിവിധ രുചികൾ, ഏതാണ്ടൊരു യാത്ര നമ്മളിപ്പോൾ കേരളം ആ അത് ആസ്വദിക്കാൻ മന്ത്രിമാർക്ക് ഒന്നാകെ കഴിഞ്ഞു.
അതെ അതെ അല്ലേ, അത് ആസ്വദിക്കാൻ കഴിഞ്ഞു, അത് ആസ്വദിക്കാൻ കഴിഞ്ഞു.
അത് സാധാരണഗതിയിൽ ഇപ്പോൾ കാസർഗോഡുള്ള മന്ത്രി അല്ലെങ്കിൽ തിരു തൃശ്ശൂരുള്ള മന്ത്രി തൃശ്ശൂരെ ടേസ്റ്റ് അറിഞ്ഞും തിരുവനന്തപുരത്തെ ടേസ്റ്റ് അറിഞ്ഞും കഴിയുമ്പോൾ എല്ലാ ജില്ലകളിലും ഈ മന്ത്രിമാർക്കൊന്ന് പോകാൻ കഴിഞ്ഞു.
അതെ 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 അതെ
അതിനപ്പുറം പാർട്ടിക്ക് പോലും ഇത് ഈ ഇത് ഈ ഒരു യാത്ര കൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടായതായി അറിയില്ല. അതിനും അപ്പുറത്തേക്ക് ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം സർക്കാരാണ് ഈ പരിപാടി നടത്തിയതെന്നാണ്, പാർട്ടി നടത്തിയ പരിപാടിയല്ല.
അതെ അതെ അല്ലല്ല,
അവിടെ ഈ പാർട്ടി പ്രവർത്തകരെ അഴിച്ചുവിട്ടു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഏറ്റവും ക്രൂരമായി ഒരു ആളെ ഒരു റോഡിലിട്ട്, അത് മുഖ്യമന്ത്രി പങ്കെടുത്തൊരു പരിപാടി, ആ ചടങ്ങിനിടയിൽ ഹെൽമെറ്റ് വെച്ചടിക്കുന്നതിനെ രക്ഷാപ്രവർത്തനമായി വ്യാഖ്യാനിക്കുകയും അങ്ങനെ കേരളം മുഴുവൻ ഒരു അക്രമത്തിന്, കേരളത്തിലെ മുഴുവൻ സ്ഥലങ്ങളിലും പോകുന്ന സ്ഥലങ്ങളിലെല്ലാം രക്ഷാപ്രവർത്തനം എന്ന പേരിൽ ഈ പോലീസുകാരെ ഉപയോഗിക്കാതെ, അതായത് സർക്കാർ നടത്തുന്ന ഒരു പരിപാടിയാകുമ്പോൾ തീർച്ചയായും അത് പോലീസുകാരെയാണ് ഉപയോഗിക്കേണ്ടത്.
തീർച്ചയായിട്ടും
നേരെ മറിച്ച് പാർട്ടി നടത്തുന്ന പരിപാടിയാണെങ്കിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഇപ്പോൾ ആർ എസ് എസും Bjp യും ഒക്കെ നടത്തുന്ന പരിപാടിയിൽ രക്ഷകരെന്ന് പറഞ്ഞ് അവരവരുടെ അച്ചടക്കം നിയന്ത്രിക്കുന്ന ചില പരിപാടികൾ കണ്ടിട്ടുണ്ട്. അവിടെ എവിടെയും വോളണ്ടിയേഴ്സ്, പക്ഷെ അവിടെ ഒന്നും പ്രശ്നം ഇത്തരത്തിലുണ്ടാകാറില്ല.
വോളണ്ടിയേഴ്സ് എന്ന് പറയുന്നത്. അതെ
അത് പാർട്ടി പരിപാടിയാണ്.
അതെ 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 അതെ
നേരെ മറിച്ച് സർക്കാരിന്റെ ഒരു പരിപാടിയിൽ മുഖ്യമന്ത്രിയെ രക്ഷിക്കാൻ എന്ന പേരിൽ ഈ ഡിവൈഎഫ്ഐക്കാരെയും എസ് എഫ് ഐക്കാരെയും ഒക്കെ കയറൂരി വിട്ട രീതി വളരെ ഏറ്റവും മോശകരമായ, അതായത് ആഭ്യന്തരമന്ത്രി തന്നെ ക്രമസമാധാന നില തകരാറിലാക്കുന്ന ഏറ്റവും വലിയൊരു വിഷയമായി ഈ യാത്ര മാറി എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ്.
അതെ തീർച്ചയായിട്ടും. അതായത് ഈ നമ്മൾ Pinarayi Vijayan നവകേരള സദസ്സുമായി മുന്നോട്ട് വരുമ്പോൾ ജനങ്ങൾ പലരും പ്രതീക്ഷിച്ചിരുന്നത് ഉമ്മൻചാണ്ടി ജനസമ്പർക്ക പരിപാടി നടത്തിയപ്പോൾ എന്താണോ പരിഹാരമുണ്ടാക്കാൻ കഴിഞ്ഞത്, എല്ലാത്തിനും പരിഹാരമുണ്ടായി എന്നുള്ളതല്ല, പരിഹാരമുണ്ടാക്കാൻ കഴിയുന്ന ചിലതിനെങ്കിലും കഴിയുമെന്നുള്ള ഒരു ധാരണ ഉണ്ടായിരുന്നു. മാത്രമല്ല മന്ത്രിമാരെ നേരിട്ട് കാണാൻ കഴിയുന്നു, മുഖ്യമന്ത്രി നേരിട്ട് കാണാൻ കഴിയുന്നു, എന്നിട്ട് നമുക്ക് പരാതികൾ കൊടുക്കാൻ കഴിയുന്നു, ആ പരാതികൾ പരിഹരിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് എത്തുന്ന ഒരു സംവിധാനമായിരിക്കും ഇത് എന്ന് ചിലർ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ പൂർണ്ണമായിട്ടും അത് പരാജയമായി.
അതെ,
ഇപ്പം നമ്മൾ രണ്ടുപേരും ഇരുന്നിട്ട് ഈ നവകേരള സദസ്സ് പരാജയമായിരുന്നു എന്ന് പറയുന്നതിന് വേണ്ടിയിട്ട് നടത്തുന്ന ഒരു ശ്രമമല്ല, പകരം ഇതിനെ നമ്മൾ വിലയിരുത്തുമ്പോൾ എവിടെയാണ്, അതെ, നമ്മൾ ഇടുക്കിയിലൊരു മറിയക്കുട്ടി, ആ മറിയക്കുട്ടിയാണ് ഈ സമരത്തിന്റെ കേന്ദ്രബിന്ദു എന്ന് പറയുന്നത്.
അല്ല തീർച്ചയായിട്ടും വരുമ്പോ കൃത്യമായ രീതിയിൽ. അതെ, മറിയക്കുട്ടിയാണ് ഈ സമരത്തിന്റെ യഥാർത്ഥത്തിൽ ഇതിൽ ഈ ഈ അതെ അതെ, തുടക്കം മുതൽ തന്നെ
കാരണം പ്രതിപക്ഷത്തിനെ പ്രതിപക്ഷത്തിന് കൃത്യമായി നിർവഹിച്ചത് മറിയക്കുട്ടിയാണ്.
ധർമ്മം കൃത്യമായി നിർവഹിച്ചത് മറിയക്കുട്ടിയാണ്.
മറിയക്കുട്ടി അമ്മ, ആ മറിയക്കുട്ടിയും അന്നക്കുട്ടിയും കൂടെ വന്നിട്ടാണ് ഇങ്ങനൊരു സമരത്തിലേക്ക് എത്തപ്പെടുന്നത്.
അതെ അതെ.
ആ സമരമെന്ന് പറയപ്പെടുന്ന അവർക്ക് ആയിരത്തി അറുന്നൂറ് രൂപയുള്ള ക്ഷേമ പെൻഷൻ കിട്ടിയിട്ടില്ല.
പക്ഷെ അതുപോലും രാഷ്ട്രീയപരമായി അവരെ കൗണ്ടർ ചെയ്യാനും വളരെ മോശകരമായ രീതിയിൽ അവരെ കുറിച്ച് വാർത്ത നൽകുകയും അവരെ രാഷ്ട്രീയപരമായി കൗണ്ടർ ചെയ്യാനുമാണ് ഉപയോഗിച്ചത്.
നിങ്ങൾ ക്ഷേ തീർച്ചയായിട്ടും. അതെ
അവരവരുടെ ഏറ്റവും ജെനുവിനായ പരാതി, അവർക്ക് ജീവിക്കാൻ മാർഗമില്ല, അവർക്ക് പെൻഷൻ കിട്ടണമെന്ന ജെനുവിനായ പരാതി ഉയർത്തിയപ്പോൾ പോലും ആ പരാതി പോലും പരിഹരിക്കാതെ എന്ത് നവകേരള സദസ്സാണ് മുഖ്യമന്ത്രി Pinarayi Vijayan ഇവിടെ നടത്തിയത്?
അതെ അതെ
അവർക്ക് പെൻഷൻ കൊടുക്കാൻ കോടതിക്ക് കഴിഞ്ഞ ദിവസം പറയേണ്ടി വന്നു.
പറയേണ്ടി വന്നു.
കോടതിയാണ് പറഞ്ഞത് ഇത്രയും ധൂർത്ത് നിങ്ങൾ നടത്തുന്നുണ്ടല്ലോ, നിങ്ങൾ അതുകൊണ്ട് വളരെ കൃത്യമായി അവർക്ക് പെൻഷൻ നൽകണം എന്ന് പറയേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നു.
അതെ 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 കോടതി ഇടപെട്ട് പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. ആഡംബരത്തിന് പണമുണ്ട്, ആഘോഷത്തിന് പണമുണ്ട്.
കോടതി ഒരു തവണയല്ല, ഈ ജന ജന ഈ സദസ്സ് തുടങ്ങിയതിൽ പിന്നെ, നവകേരള സദസ്സ് തുടങ്ങിയതിൽ പിന്നെ കോടതിക്ക് പലതവണ ഇടപെടേണ്ടി വന്നു.
അതെ, ഇടപെടേണ്ടി വന്നു ഇടപെടേണ്ടി വന്നു.
അതായത് ക്ഷേത്ര പരിസരത്ത് വേദി കിട്ടുന്നതായാലും, ഈ ആ സ്കൂൾ പരിസരം മതിലിടിക്കുന്ന കാര്യം, കുട്ടികളെ വെയിലത്ത് നിർത്തുന്ന കാര്യം, ഇത്തരത്തിൽ ജനങ്ങളെ ദ്രോഹിക്കുന്നത്, അതായത് ചെറിയ കുട്ടികളെ, എവിടെയാണ് ഇത്തരം ചെറിയ കുട്ടികളെ ഉപയോഗിച്ചുകൊണ്ട് മുഖ്യമന്ത്രി Pinarayi Vijayan ജയ് വിളിക്കാൻ വേണ്ടി നാലും അഞ്ചും വയസ്സുള്ള കുട്ടികളെ വരെ ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രശ്നം ഇപ്പൊ ഗവർണറുമായി ബന്ധപ്പെട്ട് ഇവർ പറയുന്നുണ്ട്, ഗവർണർ രാഷ്ട്രീയ പ്രേരിതമായി പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നു.
സ്കൂൾ പരിസരം മതിലിടിക്കുന്നതായിരുന്നു, വെയിലത്ത് നിർത്തുന്ന കാര്യം. അതെ അതെ പിന്നെ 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 തീർച്ചയായും. അതെ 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 ആ അതെ
ഗവർണർ
എനിക്ക് അത് അതിലേക്ക് വരുന്നതിന് മുമ്പ് എനിക്ക് ഒരു കാര്യം കൂടി, അതായത് എപ്പോഴും Pinarayi Vijayan എന്ന് പറയപ്പെടുന്ന മുഖ്യമന്ത്രി ജനങ്ങളോട് സംവദിക്കുമ്പോൾ അല്ലെങ്കിൽ മാധ്യമങ്ങളോട് സംവദിക്കുമ്പോൾ ഇത്രയും നുണ പറയുന്നൊരു മുഖ്യമന്ത്രിയെ ശ്രദ്ധിച്ചിട്ടുണ്ടോ ശ്രീ?
തീർച്ചയായും കണ്ടിട്ടില്ല.
അതായത് ഈ കുട്ടികളുടെ കാര്യവുമായി ബന്ധപ്പെട്ടിട്ട് അന്ന് നമ്മളെല്ലാവരും മാധ്യമ ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടതാണ്.
ഉം. അതെ അതെ അതെ,
ഒരു അധ്യാപകൻ, ഒരു പ്രഥമാധ്യാപകൻ നിന്ന് മുദ്രാവാക്യം വിളിച്ചു കൊടുക്കുന്നു. അത് ഏറ്റു വിളിക്കുന്ന ആറ് വയസ്സോ അഞ്ച് വയസ്സോ ഉള്ള കുട്ടികൾ, അവർക്കൊരിക്കലും അറിയില്ല ഈ വരുന്നത് Pinarayi Vijayan അറിയില്ല.
കുട്ടികൾ ഏറ്റവും വലുത് കുട്ടികളാണ്, ആരാണെന്ന് പോലും അറിയില്ല.
അങ്ങനെയുള്ള കുട്ടികൾ ഇങ്ങനെ പോകുമ്പോൾ അതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അതിന് നുണ പറഞ്ഞ മുഖ്യമന്ത്രി നുണ പറഞ്ഞത് നുണ.
അത് മാത്രമല്ല, ഈ ഹെൽമെറ്റ് കൊണ്ട് അടിച്ചത് ഇന്ന് വരെ അദ്ദേഹം കണ്ടിട്ട് പോലുമില്ല എന്ന് ഈ അവസാന നിമിഷം വരെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ അതെ അതെ അത് തീർച്ചയായിട്ടും ഈ കുട്ടികളുടെ പറയുന്ന കുട്ടികളോടുള്ള ചോദ്യത്തിന് പറയുന്ന ഉത്തരമെന്ന് പറയപ്പെടുന്നത് കുട്ടികൾക്ക് ആവേശമാണ് ഇത്തരത്തിലുള്ളൊരു സംവിധാനം കടന്നു വരുമ്പോൾ അത് കാണുന്നതിന് വേണ്ടി അവർ പ്രഥമാധ്യാപകരോട് ചോദിച്ചതിന് ശേഷം റോഡിൽ വന്ന് വഴിവരിയായി നിന്ന് ഇവർക്ക് കൈവീശുകയായിരുന്നു, അഭിവാദ്യം വിളിക്കുകയാണെന്ന് പറയുന്ന ഇത്രയും വലിയ പെരുന്നുണ പറയുന്ന ഒരു പെരുങ്കള്ളനായി മാറുന്നൊരവസ്ഥ.
അതെ അതെ അതെ, വന്നു നിന്ന് യഥാർത്ഥത്തിൽ ഇത്തരം പെരുന്നുണകൾ പ്രചരിപ്പിക്കുകയും ഇത്തരം പെരുന്നുണകൾ വിശ്വസിക്കുകയും ചെയ്യുന്നത് അവരെയാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കരുതാത്ത ഭാഷയാണെങ്കിൽ പോലും അന്തം കമ്മി എന്ന ഒരു വാക്കിൽ ഉപയോഗിക്കും, കാരണം അവരാണിത് പ്രചരിപ്പിക്കുന്നത്.
തീർച്ചയായിട്ടും ഇവിടെ അതെ ഇവിടെയാണ് ശ്രീ പറഞ്ഞ മറ്റൊരു കാര്യം കൂടി, മറ്റൊരു നുണ. ഇതെല്ലാം നുണയാണ് എന്ന് പറയേണ്ടി വരുന്ന അവിടെയാണ്.
അതെ അതെ, ആ
നേരിട്ട് കാണുന്നു, അതായത് പ്രതിഷേധിക്കാൻ വരുന്ന മൂന്ന് പേർ പ്രതിഷേധിക്കാനായി കറുത്ത കരിങ്കൊടി കാണിക്കുന്നു. അവരെ തല്ലിച്ചതയ്ക്കുന്നത് ഈ പൂച്ചട്ടി കൊണ്ടും ഹെൽമെറ്റ് കൊണ്ടും തല്ലിച്ചതയ്ക്കുന്ന കാണുകയാണ് ഈ മുഖ്യമന്ത്രി.
നേരിട്ട് കാണുന്നു, തല്ലി ചതക്കി നേരിട്ട് കാണും. അതെ അതെ,
കണ്ടതിന് ശേഷം അങ്ങനൊരു സംഭവം നടന്നോ? അതിനുശേഷം അദ്ദേഹം പറയുന്നത് മാതൃകാപരമായിട്ടുള്ള നടപടിയാണ് ഡിവൈഎഫ്ഐക്കാർ നടപ്പിലാക്കിയത്.
നടന്നത്. അതെ അതെ, അത് തീർച്ചയായും അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്.
ആ അപ്പോൾ നിങ്ങൾ ആ ഇനിയും തുടരുക എന്ന് പറഞ്ഞാൽ ഇനിയും തുടരുക എന്ന് പറഞ്ഞാൽ എനിക്കെതിരെ പ്രതിഷേധ കൊടി കൊഴുത്തുന്നവനെ നിങ്ങൾ അത്രേ.
കലാപാഹ്വാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. അതെ അതെ തീർച്ചയായും അടിച്ചങ്ങ് തീർത്തേക്കണം എന്നുള്ള വളരെ കൃത്യമായ സന്ദേശമാണ് ആഭ്യന്തരമന്ത്രി. അതൊരു സംസ്ഥാനത്തെ ആഭ്യന്തരമന്ത്രിക്ക് ഒരിക്കലും ഭൂഷണമായ കാര്യമല്ല. അത് വളരെ കൃത്യമായി തന്നെ ഇപ്പൊ നമുക്കറിയാം, ചില കേസുകളിലൊക്കെ ആഭ്യന്തരമന്ത്രിമാർക്കെതിരെയൊക്കെ പരാ ഒരു ഒരു കലാപമൊക്കെ ഉണ്ടാകുമ്പോൾ ആഭ്യന്തരമന്ത്രിക്കെതിരെയൊക്കെ തരത്തിൽ കേസുകളൊക്കെ വന്നിട്ടുണ്ട്, നമുക്കറിയാം.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത്തരത്തിൽ കേസെടുക്കാവുന്ന ഒരു വിഷയമാണ്, വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ് നടന്നിരിക്കുന്നതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനെ ന്യായീകരിക്കുകയും കൂടി ചെയ്യുകയാണ്, അതാണ് ഏറ്റവും വലിയ കാര്യം.
അതുപോലെ അതുപോലെ കെ എസ് യു പ്രവർത്തകർ ഒരു പരിധിക്കപ്പുറം, എനിക്ക് തോന്നുന്നു ഈ കെ എസ് യുവിനെയും യൂത്ത് Congress ഇനെ പോലെയും ഇത്രയും നട്ടലില്ലാത്തൊരു വിഭാഗം ഇല്ല എന്ന് പറയാം. കാരണം ഒരു പ്രതിപക്ഷമായിട്ടൊരിക്കലും തോന്നിയിട്ടില്ല.
തീർച്ചയായും തീർച്ചയായും
പക്ഷെ അവർ ഒരു ഷൂസ് എറിഞ്ഞപ്പോൾ അത് മിസൈലാണെന്ന് പറയുന്ന തരത്തിൽ ഇത്രയും കല്ലെറിഞ്ഞവരാണ്.
അതെ അതെ ഉമ്മൻചാണ്ടിയെ കല്ലെറിഞ്ഞവരാണ്.
ഈ ഒരു ഷൂസ് എറിയുമ്പോൾ അതും അതിൽ നിന്ന് തട്ടുന്ന് തിരികെ പോകുന്നു എന്ന് പറയപ്പെടുന്ന സംവിധാനം, അതിനെ
അതെ അതെ അത് മാധ്യമപ്രവർത്തകർക്കെതിരെ വരെ ഗൂഢാലോചനയ്ക്ക് കേസെടുത്തിരിക്കുന്നു.
ഗൂഢാലോചന. അപ്പം അങ്ങനെ പറയാൻ അല്ലെങ്കിൽ ഇതിലുള്ള പെരുന്നുണകൾ പറയാൻ കഴിയുന്ന തരത്തിലേക്ക് ഒരു പെരും കള്ളൻ ആ പിണറായിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അല്ലാതെ ഞാൻ പിണറായി എന്ന് പറയുന്ന വ്യക്തിത്വത്തെ അടച്ചാക്ഷേപിക്കുകയല്ല. മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ ചില ഉത്തരവാദിത്തങ്ങൾ അദ്ദേഹത്തിനുണ്ട്, അത് അദ്ദേഹം നിർവഹിക്കേണ്ടതല്ലേ? പകരം ഒരു പാർട്ടി സെക്രട്ടറിയോ ഒരു പാർട്ടിക്കാരനോ എന്നുള്ള നിലയിലേക്ക് ഇങ്ങനെ തരം താണ് പോകേണ്ട ആവശ്യമുണ്ടോ?
അതെ
ഒരു കെ സിക്കാരനാവട്ടെ യൂത്ത് Congress ഉകാരനാവട്ടെ അവർക്ക് പ്രതിഷേധിക്കുവാനുള്ള അവകാശമുണ്ട്. അവർ പ്രതിഷേധിക്കുകയാണ്. ആ പ്രതിഷേധത്തിനെ പ്രതിഷേധമായിട്ട് കാണണ്ടേ?
അതെ തീർച്ചയായും
അവിടെ പ്രതികരിക്കുന്നവനെ ഇങ്ങനെ അടിച്ചൊതുക്കേണ്ട ആവശ്യം? അല്ലെങ്കിൽ തന്നെ നിയമം കയ്യിലെടുക്കാൻ ഈ ഡി വൈ എഫ് ഐക്കാരാരാണ്, സി പി എമ്മുകാരാരാണ്, എസ് എഫ് ഐക്കാരാരാണ്?
അതെ അതെ
പകരം അവിടെ പോലീസ് സംവിധാനമില്ലേ?
അതെ അതെ പോലീസ് അതെ
ശബരിമലയിൽ പോലും കൊടുക്കാത്ത സുരക്ഷാ സംവിധാനമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ടായിരത്തിലധികം പോലീസുകാർ ഈ Pinarayi Vijayan വേണ്ടിയിട്ട് അങ്ങോളം ഇങ്ങോളം ഏകദേശം പതിനെട്ടോ ഇരുപതോ വണ്ടികളുടെ അകമ്പടിയോടുകൂടി പോകുന്നു.
ഇന്ന് തന്നെ തിരുവനന്തപുരത്ത് യാത്ര ഇന്ന് തിരുവനന്തപുരത്തേക്ക് എത്തുകയാണ്.
അതെ
തിരുവനന്തപുരത്തെ റോഡുകളെല്ലാം തന്നെ രാവിലെ മുതൽ ബ്ലോക്കാണ്.
അതെ
രാവിലത്തെ പരിപാടി കോവളത്താണുള്ളത്.
അതെ
പക്ഷേ തിരുവനന്തപുരത്തെ മുഴുവൻ നഗരം ഫുൾ അക്ഷരാർത്ഥത്തിൽ ബ്ലോക്കാക്കിയിട്ടുകൊണ്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട്, ഞാൻ ചോദിക്കട്ടെ, തിരുവനന്തപുരത്തിരിക്കുന്ന മന്ത്രിമാരും തിരുവനന്തപുരത്തിരിക്കുന്ന മുഖ്യമന്ത്രിയും തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോൾ ഇത്രയധികം ബിൽഡപ്പ് അല്ലെങ്കിൽ ഇത്രയധികം ഈ വരുന്നു എന്ന പ്രൊപ്പഗണ്ടയുടെ ആവശ്യമുണ്ടോ?
അന്നേരം അതെ ആ ആവശ്യം എന്താണ്?
അതായത് കേരളം കണ്ടു കഴിഞ്ഞു. കാരണം ഇത് പാർട്ടിക്ക് പോലും യാതൊരു ഗുണവുമില്ല. പാർട്ടിയുടെ പൊള്ളത്തരങ്ങളും കള്ളത്തരങ്ങളും ഒളിഞ്ഞും തെളിഞ്ഞും പുറത്തു വന്നൊരു യാത്രയാണ് കേരളത്തിലുടനീളം.
അത്രേ ഉള്ളൂ.
അതിനപ്പുറം യാതൊന്നും ഈ യാത്ര കൊണ്ടുണ്ടായില്ല. സാധാരണഗതിയിൽ യാത്ര നടക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഇപ്പോൾ രഥയാത്ര അധ്വാനം നടത്തുന്നു, പൊളിറ്റിക്കലി അവർക്ക് ഗുണം ചെയ്തു, ബി ജെ പിക്ക് ഗുണം ചെയ്ത യാത്രയാണ്.
അതെ ഉണ്ട്, പിന്നെ തീർച്ചയായിട്ടും.
അപ്പൊ ഇങ്ങനെ പല സ്ഥലങ്ങളിലും നടക്കുന്ന യാത്രകൾ, പല സംസ്ഥാനങ്ങളിലും നടക്കുന്ന യാത്രകൾ ഒരു പക്ഷേ പിന്നീടുള്ള രാഷ്ട്രീയത്തെ തന്നെ അത് ബാധിച്ചു എന്ന് വരാം, ഭരണമാറ്റത്തെ ബാധിച്ചു എന്ന് വരാം.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷേ ഇത് ഇടതുപക്ഷ സർക്കാരിന്റെ എല്ലാ വങ്കത്തരങ്ങളെയും പൊള്ളത്തരങ്ങളെയും പൊളിച്ചടുക്കിയ ഒരു യാത്രയാണ് ഇപ്പം നടന്നത്.
അതെ
ഇതിനകത്ത് രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട താരങ്ങൾ ഉദയം ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ മറിയക്കുട്ടി
അതിൽ പ്രധാനപ്പെട്ട ഒന്ന് മറിയക്കുട്ടി, ഒരു പ്രതിപക്ഷ നേതാവാകാൻ വേണ്ട എല്ലാ യോഗ്യതയുമുള്ള ഒരാൾ.
തീർച്ചയായിട്ടും.
സത്യത്തിൽ Congress അവരെ പ്രതിപക്ഷ നേതാവാക്കിക്കൊണ്ട് അവരെ മുൻനിർത്തിക്കൊണ്ട് വരുന്ന തെരഞ്ഞെടുപ്പ്, കാരണം വളരെ രാഷ്ട്രീയ ബോധമുള്ള വളരെ കൃത്യമായി സംസാരിക്കുന്ന ഒരു സ്ത്രീ, അവരെ മുൻനിർത്തിക്കൊണ്ടാണ് അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടത് എന്നാണ്.
ആ അതെ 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 എനിക്ക് അവിടെയാണ് സ്ത്രീ പറഞ്ഞ ആ മെമ്പർ വളരെ വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ളൊരു പ്രതിഷേധം.
അതുപോലെ തന്നെയാണ് രഞ്ജിത്ത് രഞ്ജിത്ത് തലവും ഒരു പഞ്ചായത്ത് മെമ്പർ, അയാളുടെ പ്രതിഷേധം നമ്മൾ കണ്ടതാണ്. കറുത്ത അതെ, തീർച്ചയായും വളരെ വളരെ രസകരമായി അയാൾ നടത്തിയൊരു പ്രതിഷേധം.
അതെ അതെ അതെ
വളരെ നമുക്കത് പ്രതിഷേധമാണെങ്കിൽ പോലും അതിനൊരു രസകരമായ വളരെ മനോഹരമായൊരു പ്രതിഷേധം അദ്ദേഹം നടത്തി.
തീർച്ചയായിട്ടും. അതെ അതെ അതെ
അതുപോലെ തന്നെ മറിയക്കുട്ടി മറിയക്കുട്ടി അടിവസ്ത്രം കൊണ്ടുവന്ന് പ്രതിഷേധിക്കുന്നു.
അതെ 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 കറുത്ത അടിവസ്ത്രം കാണിക്കുവാനുള്ള ഒരു ശ്രമം വളരെ ശക്തമായി നടപ്പിലാക്കി
സത്യത്തിൽ മറിയക്കുട്ടിയെ പോലുള്ള അതെ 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 കറുത്ത അടിവസ്ത്രവുമായി വന്ന് പ്രതിഷേധിക്കുന്നു. അപ്പൊ ഇങ്ങനെ പല, അതുപോലെ യുവമോർച്ചക്കാര്, അതായത്
യുവമോർച്ച. അല്ല, അത് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം യുവമോർച്ചക്കാരുടെ ഒരു ഇടപെടലാണ് ഈ കൊല്ലത്തിന് ശേഷം.
അതെ
കൊല്ലം വരെ അടികൊണ്ട യൂത്ത് Congress ഉകാരാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്.
അതെ അതെ
Congress ഉകാരനും യൂത്ത് Congress ഉകാരനും ഈ കേസുകാരനും ഒക്കെ വളരെ കൃത്യമായിട്ട് അടി വാങ്ങിക്കുകയും തിരികെ പോവുകയും ചെയ്യുന്നു. അടി വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോകുന്നൊരു പാരമ്പര്യം യൂത്ത് Congress ഇനും Congress ഇനുമുണ്ട്. പക്ഷേ യുവമോർച്ചക്കാർ അതിനകത്തേക്ക് ഇറങ്ങുന്നതാണ് ഈ കൊല്ലത്ത്.
അതിനുശേഷം ഇവർ പേടിക്കുകയും ചെയ്തു. ഇന്നലെ നെടുമങ്ങാട്ടൊക്കെ ഇപ്പോ ബി ജെ പി നേതാക്കളെ പല കരുതൽ തടങ്കലിലുമാക്കി.
ആ പേടിക്കുക അല്ല, വളരെ ശാന്തമായി. അതിനുശേഷമുള്ള അതിനുശേഷമുള്ള യാത്രകൾ, അത് പ്രഫുൽ കൃഷ്ണൻ പറഞ്ഞ പോലെ ഞങ്ങൾ ഒരു കരണത്തടി കൊണ്ടാൽ മറുകരണം കാണിച്ചു കൊടുക്കുന്ന യൂത്തന്മാരായിട്ടുള്ള യൂത്ത് Congress ഉകാരുടെ പാർട്ടിയല്ല. ഞങ്ങളെ അടിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കും.
അതെ,
ചിലപ്പോൾ ചില നമ്മളതിനെ ന്യായീകരിക്കുകയല്ല, അടിയെ ന്യായീകരിക്കുകയല്ല, അടിയെ ന്യായീകരിക്കും.
അല്ല അടിയെ ന്യായീകരിക്കുകയല്ല, പക്ഷേ
പക്ഷേ ചിലത് കിട്ടേണ്ടതുണ്ട് എന്ന് ചില കമൻറ്റുകളിൽ പറയുന്നുണ്ട്.
ആ അതെ അതെ ആ
ഈ മാക്രി പാർട്ടിക്കുള്ളവന്മാർക്ക് ചിലത് കിട്ടേണ്ടതുണ്ട്, അത് നടുറോഡിൽ വെച്ച് തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത് വളരെ വളരെ കൃത്യമായി വർദ്ധിത വീര്യത്തോടു കൂടി യുവമോർച്ച നടപ്പിലാക്കി എന്നുള്ളതാണ്.
വിമർശ തിരിച്ചു വന്നു. അതെ, ഒരു പ്രതിപക്ഷ രാഷ്ട്രീയ സംഘടന എന്ന രീതിയിൽ അവരവരുടെ അതെ
അത് എനിക്ക് തോന്നുന്നു അവിടെ അവിടെ ഈ Congress ഇനെയും മറ്റുള്ളവരെയൊക്കെ മാറ്റി നിർത്തിയാൽ യുവമോർച്ച ചെയ്തത് അവരാണ് സ്കോർ ചെയ്തിരിക്കുന്നത്, യുവമോർച്ചയാണ് സ്കോർ ചെയ്തിരിക്കുന്നത്.
അതെ അതെ സ്കോർ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ അവർക്കതൊരു രാഷ്ട്രീയ ലാഭമാണ് എന്ന് വേണമെങ്കിൽ ഈ നവകേരള സദസ്സുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയാൻ കഴിയും.
അതെ അതെ
ഇതിലെ രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കിയിരിക്കുന്നത് യുവമോർച്ചയാണ്.
ആ അതെ തീർച്ചയായും.
ബി ജെ പിക്ക് അപ്പുറം യുവമോർച്ച എന്ന് പറയപ്പെടുന്ന സംഘടന എനിക്ക് തോന്നുന്നു കേരളത്തിൽ അങ്ങോളം അങ്ങോളമുള്ള ജനങ്ങളുടെ മനസ്സിൽ അവർ ആഗ്രഹിക്കുന്ന തരത്തിലേക്ക് ഉയർന്നിരിക്കുന്നു എന്ന് പറയാൻ പറ്റും, അല്ലേ?
ആ ചിരപ്രതിഷ്ഠ നേടി. അതെ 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 തീർച്ചയായും തീർച്ചയായും അതെ
അങ്ങനെയാണ്. കാരണം ചിലർക്ക് തല്ലുകൊള്ളുമ്പോൾ നമ്മളിപ്പോൾ ഏത് പാർട്ടിക്കാരനാണെങ്കിലും നമുക്ക് വേദന തോന്നും, അവൻ അങ്ങനെ തല്ലരുത്, അത് പൂച്ചട്ടിയിട്ട് തള്ളുക, ഹെൽമെറ്റ് ഇട്ട് തള്ളുക എന്നൊക്കെ പറയുന്നത് പട്ടിയെ തല്ലുന്ന പോലെയാണ് തല്ലിക്കൊണ്ടിരിക്കുന്നത്.
അതെ അത് മനുഷ്യനാണ് ആരായാലും. അതെ അതെ അതെ
അങ്ങനെ തല്ലുമ്പോൾ നമ്മളാണെങ്കിലും വിചാരിക്കും ഇവന് മറ്റവൻ രണ്ടെണ്ണം കിട്ടണമെന്ന്.
അതെ തീർച്ചയായും
അതൊരു ഒരു നമ്മളെപ്പോഴും സിനിമകളിൽ കാണുന്ന പോലെ നായകനെയും വില്ലനെയും കാണുമ്പോൾ നായകൻ അവസാനം വില്ലനെ തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി എത്തുന്ന ഒരു സമീപനം, അത് ചിലപ്പോൾ നായക പരിവേഷത്തിലേക്ക് എത്തപ്പെടുന്നത് ഇവിടെ യുവമോർച്ചയാണ്.
ഉണ്ടാവുന്നൊരു വ്യത്യസ്ത. അതെ അതെ
യുവമോർച്ചയുടെ തിരിച്ചടിയാണ് ഈ അന്തംകമ്മികളെ ഒന്ന് ശാന്തരാക്കിയത്. ഇനി ഈ യുവമോർച്ചക്കാർക്കെതിരെ നടപടിയെടുത്താൽ, അല്ലെങ്കിൽ അവർക്കെതിരെ സംസാരിക്കാൻ നിന്നാൽ, അല്ലെങ്കിൽ അവർക്കെതിരെ ഒന്ന് പ്രകോപിപ്പിക്കാൻ നിന്നാൽ അവരുടെ ശരീരത്തിൽ മണ്ണ് പറ്റുമെന്നുള്ള കാര്യം വളരെ കൃത്യമായി ഈ അന്തംകമ്മികൾ മനസ്സിലാക്കുമ്പോഴാണ് അത് നിർത്തലാക്കുന്നത്. അതുകൊണ്ട് നവകേരള സദസ്സിൽ ലാഭം ഉണ്ടാക്കിയിരിക്കുന്നത്, രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കിയത് യുവമോർച്ചയാണ് എന്ന് നമുക്കത് വളരെ ശക്തമായിട്ട് വിലയിരുത്താൻ കഴിയും.
അതെ മറ്റു ചിലരാണ്. അതെ അതെ തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. രണ്ടോ മൂന്നോ സീറ്റുകൾ നേടുക എന്നതിനപ്പുറത്തേക്ക്, ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ രണ്ടോ മൂന്നോ സീറ്റുകൾ നേടുക എന്നതിനപ്പുറത്തേക്ക് ഒരു രാഷ്ട്രീയ ലക്ഷ്യം ഒരുപക്ഷെ പിണറായി പോലും മുന്നോട്ട് വെച്ചിട്ടുണ്ടാവില്ല ഈ യാത്ര തുടങ്ങുമ്പോൾ. പക്ഷേ ഈ യാത്ര അവസാനിക്കുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച പാർട്ടി ഒന്നാകെ തകർന്നടിയുന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നു.
അതെ, ആ അതെ അതെ തീർച്ചയായും തീർച്ചയായും
പാർട്ടിയുടെ വങ്കത്തരങ്ങളും കള്ളത്തരങ്ങളും വെളിയിൽ വന്നിരിക്കുന്നു. ആഭ്യന്തരമന്ത്രിയുടെ ക്രിമിനലിസം പോലും പുറത്തേക്ക് വന്നു.
അതെ തീർച്ചയായിട്ടും
അദ്ദേഹം എത്രമാത്രം ക്രിമിനലിസം മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരാളാണ്.
അതെ അതെ
ഒന്നുകിൽ ഇരിക്കുന്ന സ്ഥാനത്ത്, ഇപ്പൊ നമുക്കൊക്കെ രാഷ്ട്രീയപരമായി പലർക്കും പല ലക്ഷ്യങ്ങളുണ്ടാകും, രാഷ്ട്രീയപരമായ പ്രശ്നങ്ങളുണ്ടാകും, അതിനെ നമ്മൾ നേരിടും.
ഉണ്ടാവും തീർച്ചയായിട്ടും.
പക്ഷേ ഒരു സ്ഥാനത്തിരിക്കേണ്ട വ്യക്തി പാലിക്കേണ്ട മര്യാദ അദ്ദേഹം പാലിച്ചിട്ടുണ്ടോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ചെറിയ കുട്ടികളെ അടക്കം തെരുവിലേക്ക് കൊണ്ടുവന്നു, മതിലുകൾ ഇടിച്ചു കളയുന്നു, പോലീസുകാരെ ശബരിമല പോലുള്ള വലിയ വിഷയങ്ങളിൽ നിന്ന് അത്തരം ഒരു സ്ഥലത്ത് നടപ്പാക്കേണ്ട സുരക്ഷ നടപ്പാക്കുന്നില്ല, പണമില്ല എന്ന് ആവർത്തിച്ച് പറയുമ്പോഴും കോടികൾ ധൂർത്തടിക്കുന്നു.
അതെ അതെ
ഇങ്ങനെ ഒന്നിനും കൊള്ളാത്ത ഒരു ഒരു യാത്ര, ഒരു ആർക്കും ഗുണം ചെയ്യാത്ത ഒരു നവകേരള സദസ്സ് അക്ഷരാർത്ഥത്തിൽ ജനദ്രോഹ യാത്രയായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
അതെ അതെ. പക്ഷെ അതിനകത്ത് ഒരു കാര്യം കൂടി നമുക്ക് ചേർക്കേണ്ടത്, അതായത് ഞാൻ നമ്മൾ ആദ്യം സൂചിപ്പിച്ചല്ലേ, ഈ നവകേരള യാത്ര കാസർഗോഡ് നിന്ന് ആരംഭിക്കുമ്പോൾ ഇപ്പോൾ ശ്രീ പറഞ്ഞ പോലെ ഒരു അഞ്ചാറ് കൗണ്ടറുകളുണ്ട്. ആ കൗണ്ടറുകളിലേക്ക് അപേക്ഷ കൊടുക്കുക, പരിഹാരം ഉദ്യോഗസ്ഥർ കണ്ടെത്തും. പക്ഷേ അവിടെ ഒരു പ്രസംഗമുണ്ട്. ആ വേദികളിൽ, എല്ലാ വേദികളിലും ഒരു പ്രസംഗമുണ്ടാകും. ആ പ്രധാന പ്രസംഗ പ്രാസംഗികൻ എന്ന് പറയപ്പെടുന്നത് Pinarayi Vijayan.
അതെ,
പകരം എല്ലാ സ്ഥലങ്ങളിലും മൂന്ന് മന്ത്രിമാർ, ആരെങ്കിലും മൂന്ന് മന്ത്രിമാർ മാത്രം പ്രസംഗിക്കുകയും ചെയ്യുന്ന വളരെ നിശ്ചിതമായ ഒരു സമയക്രമത്തിൽ രൂപീകരിച്ചിരിക്കുന്ന സംവിധാനം.
ഒരു സ്ഥലം
ആ പ്രസംഗത്തിൽ എന്താണ് പറയുന്നത്? ആ പ്രസംഗത്തിൽ പറയുന്നത് രാഷ്ട്രീയമാണ്. സർക്കാർ നടത്തുന്ന ഒരു പരിപാടി, അതിനകത്ത് രാഷ്ട്രീയം പറയേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല.
അങ്ങനെയാണെങ്കിൽ ഈ രാഷ്ട്രീയം പറയുന്നത് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടല്ലേ?
അതെ,
പത്തൊൻപത് സീറ്റുകൾ രണ്ടായിരത്തി പത്തൊൻപതിൽ നേടിയ UDF ഇൽ നിന്ന് ഒരു പത്ത് സീറ്റെങ്കിലും തിരിച്ചു പിടിക്കുക എന്നൊരു വലിയ ലക്ഷ്യം, ഒരു ബാലികേറ മലയാണെങ്കിൽ കൂടിയും അത് ചെയ്യുക എടുക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം.
ഇവർക്കുണ്ട്.
അതിനുവേണ്ടി അവർ വളരെ കൃത്യമായി രൂപീകരിച്ച ഒരു പദ്ധതിയായിരുന്നു നവകേരള സദസ്സ് എന്ന് പറയുന്നത്.
പക്ഷെ അത് പാളി എന്നാണ് പറയാനുള്ളത്.
ഇനി വേറൊരു കാര്യം കൂടെ സൂചിപ്പിക്കട്ടെ. നമുക്ക് നമ്മുടെ ഇവിടെ മുൻപ് മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ മരണം ഖേദകരമാണ്, അത് പറയാതിരിക്കാൻ കഴിയില്ല.
അതെ അതെ തീർച്ചയായും.
പരേതനായിട്ടുള്ള ഉമ്മൻചാണ്ടിയുടെ ആദരവുമുണ്ട്.
അതെ.
പക്ഷേ ഒരു കാര്യം സൂചിപ്പിക്കേണ്ടത്, ഉമ്മൻചാണ്ടിയുടെ ഒരു വിലയറിയുന്നത്, എനിക്ക് തോന്നുന്നു വിലയറിയുന്നത് അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ മരണയാത്ര നടക്കുമ്പോൾ, ആ അവസാന യാത്ര തിരുവനന്തപുരത്ത് നിന്ന് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലേക്ക് എത്തപ്പെടുമ്പോൾ, പുതുപ്പള്ളിയിലേക്ക് എത്തപ്പെടുന്നവരെ എടുത്ത സമയം ഏകദേശം മുപ്പത്താറ് മണിക്കൂറോളം വരുന്ന യാത്ര, ജനങ്ങളുടെ കണ്ണീരണിയിച്ചുകൊണ്ടുള്ളൊരു യാത്ര നടക്കുന്നു.
ആ ഇപ്പോഴാണ് ഈ യാത്രയുടെ അതെ അതെ
ഈ യാത്രയിൽ കണ്ണു തുറന്നു പോയത്, കണ്ണുകൾ ചിലരുടെയൊക്കെ അടഞ്ഞിരുന്ന കണ്ണുകൾ തുറപ്പിച്ചത് ഈ ഉമ്മൻചാണ്ടിയാണ്.
ഉമ്മൻചാണ്ടി. അതെ,
അതിലൊരു പ്രത്യേക ഒരു കാരണക്കാരൻ, അല്ലെങ്കിൽ ഇപ്പോൾ ആ ഉമ്മൻചാണ്ടി എന്ന് പറയപ്പെടുമ്പോൾ തന്നെ അവിടെയാണ് Congress ഉകാരാണെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരാണെങ്കിലും ഇനി എങ്ങനെ ജീവിക്കണമെന്ന് ആലോചിച്ചത് ഉമ്മൻചാണ്ടിയെ പോലെ ജീവിക്കണമെന്ന് ആലോചിച്ചത്.
ഇങ്ങനെ വന്നാൽ അതെ തീർച്ചയായും.
അങ്ങനെ ഉമ്മൻചാണ്ടിയെ പോലെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന തരത്ത തലത്തിലാണ് നവകേരള സദസ്സ് എന്ന് പറയപ്പെടുന്നത് പൊട്ടിമുറിക്കുന്നത്.
അതെ തീർച്ചയായും.
കാരണം എന്തുകൊണ്ടാണ് ഉമ്മൻചാണ്ടി ഇത്രയും ജനകീയനായത്? അദ്ദേഹത്തിൻ്റെ ജനസമ്പർക്ക പരിപാടി.
അല്ലെങ്കിൽ Pinarayi Vijayan നെ Pinarayi Vijayan എ സംബന്ധിച്ചിടത്തോളം എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന നരേന്ദ്രമോദിയാണെങ്കിലും ഇങ്ങനെ കോപ്പി ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്.
ആ അതെ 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 അതിവിടെ നട
വേറെ പ്രത്യേകിച്ച് പദ്ധതികളൊന്നുമില്ല. അവിടെ എന്ത് നടക്കുന്നു, ഇപ്പൊ സോഷ്യൽ മീഡിയ, അപ്പൊ അങ്ങനെ അവിടെ നടക്കുന്നതൊക്കെ തന്നെ കോപ്പി ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോവുക എന്നുള്ളതാണ് ഈ കഴിഞ്ഞ കുറെ നാളുകളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ അത്രേ ഉള്ളൂ. ആ അതെ അതെ അതെ
അപ്പൊ ഉമ്മൻചാണ്ടി ഒന്ന് കോപ്പി അടിക്കാൻ നടത്തിയ ശ്രമം തന്നെയാണ് ഇത്, യാതൊരു സംശയക്കാര്യത്തിലില്ല.
നട
അതുകൊണ്ടാണ് ഈ യാത്ര പരാജയപ്പെട്ടു പോകുന്നത്.
ചിലപ്പോൾ നമ്മൾ അതെ
ഉമ്മൻചാണ്ടിയെ പോലെ ജനകീയനായ ഒരാളുടെ അടുത്തേക്ക് നമുക്കറിയാം, നമ്മൾ കണ്ടാണ് ക്രച്ചസിലും ഒക്കെ സ്ട്രക്ചറിലൊക്കെ ആയിട്ട് ആൾക്കാർ വരുന്നതും വന്ന് അതെ അദ്ദേഹത്തെ കാണുന്നതും അദ്ദേഹത്തോട് അടുത്തിടപഴകുന്നതും ഒക്കെ നമ്മൾ കണ്ടാണ്.
വന്ന് നിന്ന് വഴിയിൽ നിന്ന് കാണുന്നത്.
ഇത് മാധ്യമപ്രവർത്തകർക്ക് പോലും ഏഴയലത്തെത്താൻ കഴിയാത്ത രീതിയിൽ, അല്ലെങ്കിൽ ഒരു ചോദ്യം ചോദിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് ഒരു ഏകാധിപതിയെ പോലെ പെരുമാറുന്ന Pinarayi Vijayan യാത്ര നടത്തിയിട്ട് പ്രത്യേകിച്ചൊരു ഗുണവും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, വളരെ യാത്ര അങ്ങ് അതാണ്ട് പാർട്ടിക്ക് പോലും ശുഷ്കമായ യാത്രയും പാർട്ടിക്ക് പരാജയവുമായി മാറി.
അതെ അതെ ശുഷ്കമായ യാത്രയും വലിയ പരാജയവുമായി.
പാർട്ടിക്ക് ഒരു ഗുണവും ചെയ്യാത്തൊരു യാത്ര, സർക്കാരിനൊരു ഗുണവും ചെയ്യാത്ത യാത്ര, സർക്കാരിന്റെ കാശ് കൊണ്ട് ധൂർത്തടിക്കുന്ന ധൂർത്ത് കാണിക്കാനുള്ള ഒരു യാത്ര മാത്രമായി മാറി.
തീർച്ച തീർച്ചയായിട്ടും
ഇനി ചെയ്യേണ്ടത്, ഇനി ഈ മന്ത്രിമാർ വന്നിട്ട് പറയണം എന്തൊക്കെയാണ് യാത്രയുടെ ഔട്ട്കം, എന്താണ് യാത്രയിൽ നിന്ന് നിങ്ങൾ നേടിയത്, എന്താണ് ജനങ്ങൾക്ക് ഗുണം ചെയ്തതെന്ന് ഇനി വരുന്ന ദിവസങ്ങളിൽ വെളിപ്പെടുത്തേണ്ട ചുമതല ഈ മന്ത്രിമാർക്കുണ്ട്.
അതെ, യാത്രയുടെ ഗുണം നേടിയത് അതാണ്.
കാരണം എല്ലാ മന്ത്രിമാരും ഒരുമിച്ച്
അവിടെ അവിടെ അവിടെയാണ് ഒരു കമ്പാരിസൺ ഉണ്ടാകുന്നത്. അത് അവിടെയാണ് ഉമ്മൻചാണ്ടിയെ, ഞാനിപ്പോൾ നമുക്കിവിടെ ഉമ്മൻചാണ്ടിയെ വലിയ നേതാവായിട്ട് പ്രഖ്യാപിക്കുക അല്ലെങ്കിൽ അങ്ങനെയല്ല, പക്ഷെ ജനകീയത ഉണ്ടായിരുന്നു എന്നുള്ളത്.
അതാ ഉണ്ടായിരുന്ന മുഖ്യ അത് യാതൊരു രാഷ്ട്രീയ, ഞാൻ ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയമായി യോജിക്കുന്ന ആളല്ല, പക്ഷെ എങ്കിലും പറയുന്നു ജനകീയനായ ഒരു മുഖ്യമന്ത്രി തന്നെയായിരുന്നു ഉമ്മൻചാണ്ടി.
അപ്പം അതെ, രാഷ്ട്രീയങ്ങൾക്ക് അപ്പുറമാണ്. അതെ, പക്ഷേ അതെ ഒരു മുഖ്യമന്ത്രിയാണ്. അപ്പോൾ ആ ജനകീയനായ മുഖ്യമന്ത്രി, ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ചിലപ്പോൾ വിവാദമായാൽ പോലും കുഴപ്പമില്ല, കാരണം മരിച്ചപ്പോഴാണ് അറിഞ്ഞത് അദ്ദേഹം ഇത്രയും ജനകീയനാണ്.
അതെ, തീർച്ചയായും തീർച്ചയായും
അപ്പോൾ ഇന്ന് ചിലപ്പോൾ Pinarayi Vijayan പോലും കരുതുന്നുണ്ടാവും, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു യാത്രയപ്പെങ്കിലും എനിക്ക് ലഭിക്കണമെന്ന് ചിലപ്പോൾ തോന്നിയേക്കാം.
ഇത്തരത്തിൽ നോക്കാം
ആ തോന്നലിൻ്റെ ഭാഗമാണ് എങ്ങനെ ജനകീയനാകാം എന്ന് ചിന്തിച്ചത്.
എന്ന് നോക്കിയതാണ്.
അതാണ് ഏറ്റവും വലിയ പരാജയമായി മാറിയത്.
പക്ഷേ അതെ അതെ
ഇപ്പോൾ ജനകീയനാവാൻ ശ്രമിച്ചു എന്നുള്ളതിനപ്പുറം ഇപ്പോൾ ജനങ്ങൾക്ക് ഒരിക്കൽ വെറുക്കപ്പെട്ടവൻ വെറുക്കപ്പെട്ടവൻ അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ വെറുക്കപ്പെട്ടവനായി മാറുന്ന ഒരവസ്ഥ ആ സമയം.
ദ്രോഹം, അതെ, വെറുക്കപ്പെട്ടവനായി മാറി. അതെ,
ചിലപ്പോൾ ഇതൊക്കെ ആയിരിക്കും ചിലപ്പോൾ നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള അച്യുതാനന്ദൻ പറഞ്ഞിട്ടുള്ള ചില വാക്കുകളുണ്ടല്ലോ, നികൃഷ്ടജീവിയും വെറുക്കപ്പെട്ടവനും ഒക്കെ
ആ അതെ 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 ഉം. ഒരുപക്ഷെ അച്യുതാനന്ദനായിരുന്നു ഇത്തരത്തിലൊരു യാത്ര നടത്തിയതെങ്കിൽ ആ യാത്ര ഗുണം ചെയ്തേനെ.
മാറിയാണ്.
ഒരുപക്ഷെ ഉമ്മൻചാണ്ടിയെ പോലെ തന്നെ വി എസ് ആയിരുന്നു യാത്ര നടത്തിയതെങ്കിൽ തീർച്ചയായും അതൊരു ഗുണം തന്നെ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ ഇതിൻ്റെ മുഖം മാറിയേനെ, യാത്രയുടെ മുഖം മാറിയേനെ.
അതെ, അത് മുഖം മുഖം മാറിയേനെ.
കാരണം ഈ അറ്റ്ലീസ്റ്റ് നമുക്ക് ജനങ്ങളോടൊന്ന് ചിരിക്കാനെങ്കിലും കഴിയണം.
അതെ അതെ തീർച്ചയായും.
ഉമ്മൻചാണ്ടി വ്യത്യസ്തനാവുന്നത് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴാണ്.
അതെ,
അവരുടെ ഇടയിൽ ചെന്ന് പരാതി സ്വീകരിക്കുന്ന ഒരു മുഖ്യമന്ത്രി ഒരിടത്തും കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല, എവിടെയുമില്ല.
അത്രയും ജനകീയനായ ഒരു മുഖ്യമന്ത്രിയാകുമ്പോഴാണ് അദ്ദേഹത്തിന് ജനകീയത ഉണ്ടാകുന്നത്. നമ്മളറിയാത്ത കഥകളാണ് അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം പല ജനങ്ങൾ പറയുന്നത്, എനിക്കിങ്ങനെ സഹായിച്ചിട്ടുണ്ട്, ഇങ്ങനെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ള സഹായങ്ങൾ വരുന്ന പോലും അതിനുശേഷമാണ് അറിയുന്നത്. ഇത് ജനത്തിൻ്റെ മുഖത്ത് നോക്കി ഒന്ന് ചിരിക്കാൻ പോലും കഴിയാത്ത ഒരു മുഖ്യമന്ത്രി.
സത്യത്തിൽ ഞാൻ ആലോചിക്കുന്നത് അതെ, അത് മാത്രമല്ല, ഇത് ഒരാൾക്കും ഇയാളോട് ഇഷ്ടമോ അല്ലെങ്കിൽ പ്രത്യേകിച്ചൊരു സഹതാപമോ ഇഷ്ടമോ ഒന്നുമില്ലാത്ത ഒരാളാണ്.
ഇയാൾ ആരാണ്? ഏകാധിപതിയാണ്, ഇയാൾ ചക്രവർത്തിയാണ്, ഇയാൾ രാജാവാണ്.
എന്തിനാണ് ഈ ലോകത്തുള്ള പോലീസുകാരെ മൊത്തം ഇദ്ദേഹത്തിന് എന്തോ പേടിയുണ്ട്, ഇദ്ദേഹത്തെ ആരോ ആക്രമിക്കുമെന്ന്.
അതെ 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 അതെ
അതെന്തോ ഒരു പ്രശ്നമാണ്, ഇങ്ങനെ എല്ലാവരും എന്നെ ആക്രമിക്കാൻ വരുന്നു എന്നുള്ളൊരു പേടി.
അതൊരു രോഗമാണ്, അതൊരു രോഗമാണ്, ഒരു മനോരോഗമാണത്.
അതെ അതെ, യഥാർത്ഥത്തിൽ അത്തരത്തിലൊരു ഒരു പ്രശ്നമാണ് അദ്ദേഹത്തിന്. അല്ലെങ്കിൽ ഈ രണ്ടായിരത്തി അഞ്ഞൂറ് പോലീസുകാരെ ശബരിമലയിൽ ഇത്രയേറെ സെക്യൂരിറ്റി വേണ്ട സമയത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് പോലീസുകാരെയും കൂട്ടി നടക്കുക, എന്നിട്ട് ഗവർണറാണ്, ഗവർണർ മിഠായി തെരുവിലേക്ക് ഇറങ്ങിയപ്പോൾ അതിനെ അപമാനിക്കുക, അദ്ദേഹമാണ് പിന്നെ പോലീസുകാരെ കൂടെ, അത് അദ്ദേഹത്തിന്റെ പ്രോട്ടോകോളിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് കിട്ടുന്നതാണ്.
ആ അതെ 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 അതെ
ഇത് തന്നെത്താൻ ഇരുന്നു കൊണ്ട് കൂടുതൽ കൂടുതൽ പോലീസുകാരെ നിയോഗിക്കുന്നു, തന്റെ സുരക്ഷ സ്വയം ഉറപ്പാക്കുന്നു.
തീർച്ചയായിട്ടും ഉറപ്പാക്കുന്നു.
അത്തരത്തിലൊരു മുഖ്യമന്ത്രി, അത് സത്യത്തിൽ വളരെ പരിഹാസ്യമായിട്ടാണ് അദ്ദേഹം പെരുമാറുന്നത്. അദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല അദ്ദേഹത്തെ ജനങ്ങൾ പരിഹസിക്കുന്നത്. ചെറിയ കുട്ടികളടക്കമുള്ളവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന വീഡിയോ കാണുമ്പോൾ സത്യത്തിൽ അദ്ദേഹം ചിന്തിക്കേണ്ടതാണ് താൻ ഏത് തരത്തിലുള്ള കോമാളിയാണ് ആയി മാറുന്നതെന്ന് അദ്ദേഹം ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്.
ആ പിന്നെ കാണുന്നില്ലേ കുട്ടികൾ? അതെ അതെ ആയി മാ അതെ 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 ഒരു സംസ്ഥാനത്തിനെ ഭരിക്കാൻ കിട്ടുമ്പോൾ ആ സംസ്ഥാനത്തെ ജനാധിപത്യ പ്രക്രിയ, ജനാധിപത്യ പ്രക്രിയയിലൂടെ ഒരാൾ തിരഞ്ഞെടുക്കപ്പെടുന്നത്, ജനങ്ങളാണല്ലോ തിരഞ്ഞെടുക്കപ്പെടുന്നത്.
യാതൊരു സംശയവും അക്കാര്യത്തിലില്ല. ഇത് അതെ
ഒന്നുമല്ലെങ്കിലും ഇന്നും CPM പറയപ്പെടുന്ന അവരുടെ മുപ്പത്തിയെട്ട് ശതമാനം വരുന്ന വോട്ട് ബാങ്ക് എന്ന് പറയപ്പെടുന്ന അവരുടെ കയ്യിലുണ്ട്.
അതെ
ഉണ്ട്, ഇല്ല എന്നുള്ളതല്ല. കാരണം അത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്, എപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നതാണ്.
അതെ അതെ, വോട്ട് ബാങ്ക് ഉണ്ട്.
അതിന് അതുകൊണ്ടാണ് നമുക്ക് അവരെ അന്തംഗമ്മികളെന്ന് വിളിക്കേണ്ടി വരുന്നത്.
അതെ തീർച്ചയായും, എന്ത് സംഭവിച്ചാലും അതെ അതെ ഉം ഉം അതെ അതെ അതെ
കാരണം എന്ത് തെറ്റ് സംഭവിച്ചാലും അവർ അവരുടെ കൂടെ തന്നെ നിൽക്കുമെന്നുള്ളതാണ്. തെറ്റ് പറയുന്നില്ല, അത് അങ്ങനെ തന്നെ നിൽക്കട്ടെ. പക്ഷെ അങ്ങനെ നിൽക്കുമ്പോഴും ഈ അത്തരത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഈ മുപ്പത്തെട്ട് ശതമാനത്തിനെങ്കിലും വിശ്വാസത്തിലെടുക്കണ്ടേ മുഖ്യമന്ത്രി?
അതെ തീർച്ചയായും
അവരെ വിശ്വാസത്തിലെടുത്തിരുന്നുവെങ്കിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങാമായിരുന്നല്ലോ.
തീർച്ചയായും.
എന്തിനാണ് ഇത്രയും വലിയ ആർഭാടവും ഒപ്പം തന്നെ ഇത്രയും സന്നാഹവും ഇത്രയും സുരക്ഷയും?
സന്നാഹവുമായി നടക്കും
പോലീസിന് വലിയ ഭക്തജന തിരക്ക് ഉണ്ടാക്കുന്ന സ്ഥലമാണ് മണ്ഡലകാലമാകുന്ന മകരവിളക്ക് കാലമാകുന്ന ശബരിമല.
കാലം എന്ന് പറയുന്നത്. അതെ അതെ,
അവിടെ ജനത്തിന് കഴിക്കാൻ ഭക്ഷണമില്ല, കുടിക്കാൻ വെള്ളമില്ല, ഭക്തജന തിരക്ക് കാരണം.
അറുന്നൂറ്റി അൻപത് പോലീസുകാർ, വെള്ളമില്ല, ഒന്നുമില്ല. കുട്ടികൾ കുട്ടികൾ കരയുന്നു, കുട്ടികൾ മണിക്കൂറുകളോളം നിൽക്കുന്നു.
അതുപോലെ പല അമ്മമാരും ശബരിമലയിലേക്ക് എത്താൻ വേണ്ടി കാത്തു കാത്തിരുന്നിട്ട് ശബരിമല പമ്പയിലെത്തിയിട്ട് മടങ്ങി പന്തളത്ത് വന്ന് പന്തള പന്തള അല്ല പന്തള മാലൂരി മടങ്ങിപ്പോകേണ്ടിരുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു.
പമ്പ മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പന്തളത്ത് വന്ന് മാല ഊരിയിട്ട് വേണ്ട ദിവസം. അതെ
ഇതൊക്കെ ഈ ഇന്ന് വരെ നമ്മൾ സംഭവിച്ചിട്ടുണ്ടോ?
അതെ,
ഇത്രയും വലിയ കൊറോണ ഉണ്ടായി, വലിയ വെള്ളപ്പൊക്കം ഉണ്ടായി, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയമുണ്ടായിട്ട് പോലും ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല.
അന്നൊക്കെ ശബരിമലയിൽ ഒരു പ്രശ്നം. അതെ, ശബരിമലയിൽ അതെ
പക്ഷേ ശബരിമലയെ അവഗണിക്കുന്നു എന്ന് നമുക്ക് ചിലപ്പോൾ ഇതിലൂടെ പറയേണ്ടി വരുന്നില്ലേ?
അതെ അതെ.
അപ്പോൾ ആ അത്തരത്തിലൊരു സ്ഥിതിവിശേഷത്തിൽ വലിയ ഭക്തജന തിരക്കുണ്ടാകുമ്പോൾ പോലും ആ ഭക്തജന തിരക്കിനെ നിയന്ത്രിക്കേണ്ട പോലീസിന്റെ സംവിധാനത്തിനെ സ്വന്തം സുരക്ഷയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ജനാധിപത്യ പരം ആ അതെ അതെ
അത് മാത്രമല്ല, ഇത് പോലീസുകാർക്കും വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ രാവിലെപ്പോളം ഡ്യൂട്ടി ചെയ്യേണ്ടുന്ന ഒരു പേനയും പേപ്പറും പോലും പോലീസ് സ്റ്റേഷനുകളിൽ ഇല്ല.
അതെ അതെ അതെ
അതുപോലും സ്വന്തം ചെലവിൽ വാങ്ങിക്കണം എന്നാണ് ഇപ്പോൾ വന്നേക്കുന്ന ഒരു പുതിയ ഉത്തരവ്.
പുതിയ ഉത്തരവ്
അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് പോലീസുകാർ അവരുടെ ശമ്പളത്തിൽ നിന്ന് പേനയും പേപ്പറും ഒക്കെ വാങ്ങിച്ച് എഴുതി പരാതി എടുക്കേണ്ട സ്ഥിതിയിലേക്ക് മാറി.
കൊടുക്കേണ്ടി വരുന്നു. തീർച്ചയായിട്ടും പരാതി സ്വീകരിക്കേണ്ടി വരുന്നു.
അത്തരത്തിൽ പോലീസുകാരെ വരെ ഉപദ്രവിക്കുന്ന രീതിയിലേക്കാണ് കാലം പൊക്കോണ്ടിരിക്കുന്നത്, ഈ Pinarayi Vijayan ന്റെ ഭരണം പൊക്കോണ്ടിരിക്കുന്നത്.
അതെ അതെ.
വലിയ ജനദ്രോഹ യാത്ര. ഏതായാലും വലിയ സന്തോഷം ഇന്നോടുകൂടി അവസാനിക്കും.
അപ്പം നമ്മൾ ഇത്രയും അല്ല ഇപ്പം ഇത്രയും നേരം നമ്മൾ പറഞ്ഞപ്പോൾ ഇനി പറയാൻ ഒരുപാടുണ്ട് എന്നുള്ളതാണ്.
അതെ തീർച്ചയായും തീർച്ചയായും പറഞ്ഞു തുടങ്ങിയാൽ ഒരുപാട്.
മനസ്സിലായില്ലേ? കാരണം കാരണം നമ്മൾ യഥാർത്ഥ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല.
അതെ
കാരണം ഈ അടികൊണ്ടതടക്കമുള്ള കാര്യങ്ങൾ ഒരു വലിയ വിഷയങ്ങൾ വേറെ ഉണ്ടെങ്കിൽ പോലും നമ്മൾ അതിലേക്ക് കളഞ്ഞ മതിലുകൾ അതെ
അതെ അതെ, മതിൽ, എത്ര സ്കൂളുകളുടെ മതിലുകൾ അടിച്ചു, എന്തുമാത്രം പബ്ലിക് പ്രോപ്പർട്ടിയാണ് നശിപ്പിച്ചത്.
തകർത്തു,
ആ അങ്ങനെ ആ അത് തന്നെ, അത് സത്യത്തിൽ പൊതുമുതൽ നശിപ്പിച്ചതിന് കേസെടുക്കേണ്ടതാണ് മുഖ്യമന്ത്രിക്കെതിരെ.
ജനങ്ങൾക്കുണ്ടാക്കിയ ബുദ്ധി അതുപോലെ ജനങ്ങൾക്കുണ്ടാക്കിയ ബുദ്ധിമുട്ടോ ജനങ്ങൾക്കുണ്ടാക്കിയ ബുദ്ധിമുട്ടോ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയില്ലേ?
അതെ, ജനങ്ങൾക്കുണ്ടാക്കിയ ബുദ്ധിമുട്ടുകൾ. അതെ
എന്നിട്ടും ഇതിൽ നിന്നൊക്കെ ജനം മാറി ചിന്തിക്കാത്തതല്ല.
ആ
അവരുടെ മനസ്സിനകത്ത് അവർ വീണ്ടും ഒരു ഭരണാധികാരിയോട് കാണിക്കുവാനുള്ള നീതിബോധം, ആ നീതിബോധവും ആ ജനാധിപത്യ വ്യവസ്ഥിതിയിൽ നിന്നുണ്ടാകുന്ന ഒരു ചിന്തയുമുണ്ടല്ലോ, അതിലാണ് സത്യത്തിൽ Pinarayi Vijayan ന്റെ യാത്ര തിരുവനന്തപുരത്ത് അവസാനിപ്പിക്കുന്നത് എന്ന് അല്ലേ?
അതെ എത്തിക്കുന്നത് എത്തുന്നത് തീർച്ചയായും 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 അത് തന്നെയാണ്.
ഇല്ല എന്ന് പറയാൻ കഴിയില്ലല്ലോ. അപ്പോൾ ജനങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന പല വികാരങ്ങളുമുണ്ട്. ആ സമ്മിശ്ര വികാരങ്ങൾ ഒരിക്കലും അവർ പുറത്തേക്ക് കാണിക്കുന്നില്ല.
അതെ, അതുകൊണ്ട് മാത്രമാണ് യാത്ര ഇവിടെ.
പകരം ഒരു ഭരണാധികാരിക്ക് അതെ ഒരു ഭരണാധികാരിക്ക് കൊടുക്കാവുന്ന കൃത്യമായ ഒരു എന്താണ് അദ്ദേഹത്തിന് എന്താണോ കൊടുക്കേണ്ടത് ആ ഒരു ആദരവ് കൊടുത്തു തന്നെയാണ് അദ്ദേഹത്തിന് ഇവിടെ കൊണ്ടെത്തിക്കുന്നത്.
ശരിയാണ്, ആദരവ് കൊടുക്കേണ്ടത്. അതെ,
പക്ഷേ ഇദ്ദേഹം കരുതുന്നത് ഞാൻ ഏകാധിപതിയാണ്, ഞാൻ രാജാവാണ്, ഞാൻ ചക്രവർത്തിയാണ്, ഞാൻ ചക്രവർത്തിയായിട്ട് എഴുന്നള്ളതുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളെല്ലാം ഓച്ചാനിച്ച് അടിയന്മാരായിട്ട് നിൽക്കണം അല്ലെങ്കിൽ അടിയാന്മാരായിട്ട് നിൽക്കണമെന്ന് പറയപ്പെടുന്ന ആ പഴയ സംസ്കാരത്തെ ഓർമ്മിപ്പിക്കുന്നു എന്ന് പലപ്പോഴും തോന്നുന്നുണ്ട്, ഇല്ലേ?
അതുകൊണ്ട് എത്തുന്നു. അതെ അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. ഏതായാലും യാത്ര അവസാനിക്കുന്നു എന്നൊരാശ്വാസമാണ് മാധ്യമപ്രവർത്തകർക്കും അതുപോലെ തന്നെ പോലീസുകാർക്കും ജനങ്ങൾക്കും എല്ലാ യൂത്ത് Congress ഉകാർക്കും എല്ലാവർക്കും ഉള്ളത്.
പോലീസുകാർക്കും യൂത്ത് Congress ഉകാർക്കും.
അതിലല്പമെങ്കിലും ആശ്വാസമായത് മറിയക്കുട്ടിക്കും അതിൽ കൂടുതൽ സന്തോഷമുള്ളത് സ്റ്റാറുകളായ മറിയക്കുട്ടി, രഞ്ജിത്ത്, അതുപോലെ തന്നെ യുവമോർച്ചക്കാരൊക്കെയാണ്. അവരിതിൽ സ്കോർ ചെയ്തു. അവരാരാണെന്നും അവരുടെ പ്രതിഷേധവും ജനം അറിഞ്ഞു. ഏതായാലും ഇന്ന് ഈ വിഷയം ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസം ഇതിൻ്റെ ബാക്കിയുള്ള വിഷയങ്ങളുമായി ഞങ്ങൾ വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.
നമസ്കാരം.